നമസ്കാരം. Bigg Boss Malayalam season seven ഇപ്പൊ കുറച്ചു മുമ്പ് നടന്ന അടി, വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, രണ്ട് ഭാഗത്തു നിന്നും വളരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ. മനസ്സിലായോ? ആ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എടുത്തെറിയാൻ തക്കതായിട്ടുള്ള ആരോപണങ്ങൾ അത് രണ്ടുപേരുടെ ഭാഗത്തു നിന്നുണ്ടായി, anumol ടെ ഭാഗത്തു നിന്നുണ്ടായി, ആര്യന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. anumol ചെയ്തത് ശരിയാണോ, ആര്യൻ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന എന്നതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വളരെ വിശദീ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി കാണുക. ആക്ച്വലി എന്താണ് നടന്നത്, ഇതിനകത്ത് കുത്തിത്തിരിപ്പ് ആരാണ് നടത്തിയത്, അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ കുറച്ച് മുമ്പ് ഇട്ടിട്ടുണ്ട്, പോയി കാണുക. പിന്നീട് വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ് സബും ചെയ്യുക. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് വരാം. anumol ഇവിടെ പറഞ്ഞ സംഭവമുണ്ട്. അതായത് anumol പറഞ്ഞത് ഈ അന്ന് കിറ്റ് കളഞ്ഞ ദിവസം ഉണ്ടല്ലോ, ആ കിറ്റ് കളഞ്ഞ ദിവസത്തിലെ കേസല്ല anumol പറയുന്നത്. anumol അതിന്റെ തൊട്ടടുത്ത ദിവസം, അതായത് മിനിഞ്ഞാന്ന് നടന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് anumol ഇവിടെ സംസാരിക്കുന്നത്. anumol ഇവിടെ പറയുന്നുണ്ട്, ഇവൻ രാത്രി എഴിച്ചിട്ട്, ഞാൻ കൃത്യമായിട്ട് കണ്ടു, രാത്രി എണീറ്റിട്ട് ആൾക്കാരെല്ലാം ഉറങ്ങുന്നുണ്ടോ എന്നവൻ നോക്കി, ഇവൻ എന്നെ വരെ അവൻ തിരിഞ്ഞു നോക്കി, ഞാൻ ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കി. അതിനുശേഷമാണ് ഇവൻ ജിസേലിന്റെ അടുത്ത് കിടന്നിട്ട് ഈ പറയുന്ന വൃത്തികേടുകൾ അല്ലെങ്കിൽ ഈ ഉമ്മ ഇതൊക്കെ കാണിച്ചത് എന്നാണ് ആര് പറയുന്നത്? anumol പറയുന്നത്. അതിനെ അത് സാധൂകരിക്കുന്ന അല്ലെ അത് ശരിവെക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ആ വീഡിയോ കണ്ട് കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം ഈ anumol പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്നുള്ളത്. ഓക്കെ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. പാതിരാത്രിയാണ് അവൻ എഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, യവൻ എണീറ്റിട്ട് ബാക്കിയുള്ളവരൊക്കെ നോക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എണീറ്റ് ഇവൻ പാതിരാത്രി എണീറ്റ് മറ്റുള്ളവർ എന്തിനു നോക്കുന്നു എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ് അവിടെ. അതിനുശേഷം കൃത്യമായിട്ട് അതിനകത്ത് നമുക്ക് മനസ്സിലാവും anumol കിടക്കുന്നിടത്ത് ഇവൻ നോക്കുന്നുണ്ട്. ഇത് തന്നെയാണ് anumol പറഞ്ഞത്, ഞാൻ ഉറങ്ങുന്നുണ്ടോ എന്നവൻ നോക്കി എന്ന് anumol പറഞ്ഞ സാധനം ഇതാണ്. മനസ്സിലായോ? anumol ഉറങ്ങുന്നുണ്ടോ എന്നവൻ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അത് അത് നമുക്ക് ഒന്നും കൂടി കാണാം, ഈ ഒരു സാധനം ഒന്നും കൂടി കാണാം കേട്ടോ. ഹലോ, അവിടെയൊക്കെ നോക്കുന്നുണ്ട്, അവരൊക്കെ ഉറങ്ങിയെന്ന് നോക്കുന്നുണ്ട്, അപ്പുറത്ത് anumol നോക്കുന്നുണ്ട്. ഓക്കെ, anumol നോക്കുന്നു, അവൻ കിടന്നു. കിടന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇനി. കിടക്കുന്നു, പുതപ്പ് വലിച്ച് മൂടുന്നു, അതിനുശേഷം പുതപ്പ് അനങ്ങുന്നു. രണ്ടു വര വേണ്ട രണ്ടു വിരലിൽ നിന്നും ആ ഒരു അനക്കം അവിടെ ഉണ്ട്.
കണ്ടോ, ജിസേലും അവിടെ അനങ്ങുന്നുണ്ട്. ഓക്കെ, കണ്ടോ, നമുക്ക് വ്യക്തമായിട്ട് അത് മനസ്സിലാവുന്നുണ്ട്, അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, ഇത് വൈഡ് ആംഗിളിലുള്ള ഒരു ഒരു ക്യാമറയാണ് ഇവർ എടുത്തത്. വൈൽഡ് ആയിട്ട് ആംഗിളിലുള്ള ഒരു ക്യാമറയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമാണ് അല്ലേ? അപ്പോ ഇതിനകത്ത് എനിക്കൊരു സംശയം വരാൻ കാരണം, ഈ പറയുന്ന രാത്രി അവൻ എന്തിനാണ് എണീറ്റ് വന്നത്? ഇനി അവൻ ഈ ബാത്റൂമിൽ പോയിട്ട് വന്നതിന് ശേഷമുള്ള സീനാണോ എന്നുള്ളതാണ്. ഇനി ബാത്റൂമിൽ പോയിട്ട് വന്നതിന് ശേഷമാണെങ്കിലും അവന്റെ ആ ഒരു നോട്ടമുണ്ടല്ലോ, ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നവൻ എന്ത് ചെയ്യണം? വന്ന് കിടന്നുറങ്ങണം ആണല്ലോ. അപ്പൊ അവൻ അവിടെ നോക്കുന്നുണ്ട്, ബാക്കിയുള്ളവരെല്ലാരും ഉറങ്ങുന്നുണ്ടോ എന്ന് ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് അവൻ നോക്കുന്നുണ്ട്. അതിനുശേഷം anumol പറഞ്ഞതുപോലെ തന്നെ anumol ഉറങ്ങുന്നുണ്ടോ എന്നും അവൻ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ anumol കഴിഞ്ഞ വീഡിയോ എന്താ പറഞ്ഞത്? കഴിഞ്ഞ എപ്പിസോഡ് ലൈവിൽ എന്താ പറഞ്ഞത്? ഇവൻ എന്നെ നോക്കി, ഇപ്പൊ ഞാൻ ഉറക്കം നടിച്ചു കിടക്കുകയായിരുന്നു, ഇവൻ കരുതി ഞാൻ ഉറങ്ങിയെന്ന്. മനസ്സിലായോ? ഇവൻ കരുതി ഞാൻ ഉറങ്ങിയെന്ന്, ഞാൻ ഉറക്കം നടിച്ചു കിടക്കുകയായിരുന്നു. കാരണം anumol ഇത് കംപ്ലീറ്റ് വാച്ച് രണ്ടു ദിവസം കൊണ്ട് അവൾക്ക് ഉറക്കമില്ല. ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിക്കൊണ്ടാണ് anumol ഇരിക്കുന്നത്. സത്യമാണ്. അപ്പോ അതിനുശേഷം ഇവൻ അവിടെ വന്നു പുതപ്പെടുത്ത് കംപ്ലീറ്റ് ആ മൂടുന്നു. മൂടിയതിനു ശേഷം അവിടെ നല്ല രീതിയിൽ ഇപ്പൊ നമ്മള് ഇപ്പം ഇപ്പം രാത്രി നമ്മൾ എന്ത് ചെയ്തു, പുറത്തുപോയി മൂത്രമൊഴിക്കാനോ എന്തൊക്കെ വന്ന് മൂടി അവൻ കിടക്കുന്ന പൊസിഷൻ കണ്ടല്ലോ. ഈ പറയുന്ന ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം ജിസേല് അവനെ അഭിമുഖമായിട്ടാണ് കിടക്കുന്നത്, ചരിഞ്ഞു കിടക്കുന്നു. യവനും വന്ന് ചരിഞ്ഞ് തന്നെയാണ് കിടക്ക കിടക്കുന്നത് എന്ന് ആ വീഡിയോയിൽ നമുക്ക് മനസ്സിലാവും. മൂന്നല്ല കിടക്കുന്നത്, ചരിഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. അതിനുശേഷം പുതപ്പിൽ ചലനങ്ങൾ ഉണ്ട്. അപ്പൊ നമ്മൾ ദൂരെ നിന്ന് ഇതിപ്പം ഒരു വൈൽഡ് ആംഗിളിലാണ് ഇത് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. അതിനുശേഷം ജിസേലിന്റെ ഭാഗത്തു നിന്നും ചെറിയ ചലനങ്ങളുണ്ട്, ആ ഭാഗത്തു നിന്നും ചെറിയ ചലനങ്ങളുണ്ട്. അപ്പൊ രണ്ടുപേരും അവിടെ സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. കാരണം ഈ ഈ പറയുന്ന ബാത്റൂമിൽ പോയിട്ട് വന്നവനാണെങ്കിൽ അവിടെ പുതപ്പ് മൂടിയും കിടക്കുക, അതിനുശേഷം അവിടെ ഒരു അനക്കത്തിന്റെ ആവശ്യം അവിടെ ഇല്ല. മനസ്സിലായോ? അപ്പോ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ anumol പറഞ്ഞതിൽ സത്യമില്ലേ എന്ന് എനിക്കിപ്പോ തോന്നുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, anumol കണ്ടിട്ടില്ല എങ്കിൽ, ഏഹ് anumol കണ്ടിട്ടില്ല അല്ലെങ്കിൽ ഈ പുതപ്പിനിടയിൽ നടക്കുന്നത് അനുമോൾക്ക് എങ്ങനെ അസംഷൻ ചെയ്യാൻ പറ്റും, അവർ ഉമ്മയാണ് വെച്ചതെന്ന്. പക്ഷെ ഈ ഒരു സീൻ നമ്മൾ കാണുമ്പോൾ ആരായാലും ഇപ്പൊ ഈവൻ നമ്മൾ കാണുമ്പോൾ തന്നെ ഈ ഒരു പാതിരാത്രിയിൽ എല്ലാവരും ഉറങ്ങിയോ എന്ന് പലവട്ടം അവൻ എന്ത് ചെയ്യുന്നു, അത് കൺഫേം ചെയ്യുന്നു, anumol നോക്കുന്നു. അതിനുശേഷം പുതപ്പ് മൂടി അവളെ അഭിമുഖീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജിസേലിനെ അഭിമുഖീകരിച്ചുകൊണ്ട് കിടക്കുന്നു. അതിനുശേഷം ആ പുതപ്പിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ കാണുമ്പോൾ മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ നമ്മൾ നമ്മൾ നമുക്ക് ഊഹിക്കാലോ, ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയുമാണ്, മനസ്സിലായോ? എത്രയും ബെഡുകളുണ്ട്, അവൻ അവിടെ പോയി കിടന്നൂടെ? അപ്പൊ അവൻ അവിടെ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലെന്തോ ഒരു കുത്സിതം അവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഉടനീളം ഈ വീഡിയോ എൻഡാകുന്നത് വരെ ആ ഒരു പുതപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് ഈവൻ ജിസേലിന്റെ ഭാഗത്തു നിന്നും പുതപ്പ് അനങ്ങുന്നുണ്ട്. അത് നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതുകൊണ്ടാണ് അതായത് ഇവിടെ ഈ പറയുന്ന ആര്യ നമ്മുടെ ആര്യൻ പോയി കംപ്ലൈന്റ് ചെയ്തു. ഇവിടെ അപ്പാനി ആയിക്കോട്ടെ, ഈ പറയുന്ന നമ്മുടെ ആര് നമ്മുടെ അക്ബർ ആയിക്കോട്ടെ, എല്ലാവരും വന്ന് ജിസേലിനെ എടുത്ത് ബ്രെയിൻ വാഷ് ചെയ്യാണ്. നീ എന്തുകൊണ്ട് പരാതി പറയുന്നില്ല, പരാതി പറഞ്ഞില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരനാണെന്ന് അവർ ചിന്തിക്കും എന്ന് പറഞ്ഞിട്ട് പോലും ജിസേല് എന്ത് ചെയ്യുന്നില്ല, അവിടെ പോയി കംപ്ലൈന്റ് ചെയ്യുന്നില്ല. അതിന് കാരണമുണ്ട്. എന്തുകൊണ്ട് ഈ പറയുന്ന ആര്യൻ കംപ്ലൈന്റ് ചെയ്തു, എന്തുകൊണ്ട് ജിസേൽ കംപ്ലൈന്റ് ചെയ്യുന്നില്ല? അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ആര്യൻ ഒരു ഒരു വട്ടനാണ്, ഒരു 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 അരബുദ്ധിയാണ്, അവന് ബുദ്ധിയില്ല. അതായത് ആര്യൻ ഇവിടെ പിടിക്കുന്ന അറിയുമോ, ആ ഈ പുറത്തുനിന്ന് വന്നവർ കണ്ടത് എന്താണ്? പുറത്തുനിന്ന് നിന്നവർ കണ്ടവർ പുതപ്പെടുത്തപ്പോൾ പുതപ്പെടുത്തപ്പോൾ ഇവരിങ്ങനെ ഞെട്ടി ഉണർന്നു കണ്ടു എന്നല്ലേ പറഞ്ഞു, അതിലാണ് അവൻ പിടിക്കുന്നത്. അപ്പൊ ഇത്രയും ആൾക്കാരെ കണ്ടിട്ടുള്ളൂ, അപ്പൊ എനിക്ക് വാദിക്കാമല്ലോ, അപ്പൊ ഞാൻ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കരുതിക്കോ, ഇത്രയും ആൾക്കാർ കണ്ടു, അപ്പൊ എനിക്ക് വാദിക്കാം എന്നാണ് ആര്യൻ കരുതുന്നത്. പക്ഷേ ജിസേൽ അങ്ങനെയല്ല. ജിസേൽ പല ബിഗ് ബോസുമായിട്ട് നല്ല ബന്ധമുണ്ട്. എന്താണ് ബിഗ് ബോസ് എന്താണെന്നറിയാം, ഒരു പാർട്ടിസിപ്പന്റ് ആയിരുന്നു, ഒരു മത്സരാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജിസേൽ അറിയാം ഇതല്ല മുമ്പ് നമ്മൾ കാണിച്ചതും ക്യാപ്ചർ ആയിട്ടുണ്ടാവാം എന്ന് ജിസേലിന് അറിയാം. ഇവിടെ ഞാൻ വന്ന് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ, മനസ്സിലായി, ഞാൻ ഇവിടെ വന്ന് സ്ട്രോങ് ആയിട്ടൊരു കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെടുത്ത് ഇത് കാണിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ പ്രഷറൈസ് ചെയ്യണം, ഇത് ഞാൻ ചെയ്തില്ല, ഇത് കാണിക്കണം കാണിക്കണം, അല്ലെങ്കിൽ എന്റെ ചാരിത്രത്തിന് ഏറ്റവും ഒരു ഒരു മുറിവാണ്, ഇങ്ങനെയൊന്നും എനിക്ക് സമ്മ എനിക്ക് പിന്നെന്താ പൊറുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കാണിച്ചേ പറ്റുള്ളൂ എന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ, അവളെ പുറത്താക്കണമെന്ന് ജിസേൽ വാശി പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ഒരു ക്ലിപ്പിംഗ് ഇത്രയും പത്തെഴുപത്തി ആറ് ക്യാമറ ഉള്ളിടത്ത് ഇത് ക്യാപ്ചർ ചെയ്യാതെ പോവില്ല എന്ന് ജിസേലിനറിയാം. അതുകൊണ്ട് തന്നെ അതെടുക്ക എടുത്ത് കാണാൻ ഞാൻ വീണ്ടും മാറും എന്നുള്ളത് ജിസേലിന് ഉറപ്പായിട്ട് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ജിസേൽ ഇവിടെ കംപ്ലൈന്റ് ചെയ്യാത്തത്. വെരി വളരെ ചെറിയ പിന്നെ കോമൺ സെൻസ് മതി ഇത് മനസ്സിലാക്കണം. അന്ന് ചുണ്ടിൽ ജസ്റ്റായിട്ടൊന്ന് തൊട്ടപ്പോ ജിസേൽ ഇവിടെ കിടന്ന് കാണിച്ച് നമുക്കറിയാം, എന്റെ എന്റെ ചുണ്ടിൽ തൊട്ടു, പിന്നീട് ഇത് ബാഡ് ടച്ച് ആണ് എന്ന് പറഞ്ഞ് ഇവൾക്കെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പല പ്രാവശ്യം എന്റെ ക്യാമറ നോക്കി പറഞ്ഞ ജിസേല് ഈ ഒരു ഇത്രയും വലിയൊരു അലിഗേഷൻ വന്ന്, ഇത്രയും വലിയൊരു ആരോപണം, തന്റെ സ്ത്രീത്വത്തിന് നേരെയുള്ള ഇത്രയും വലിയൊരു ആരോപണം വന്നിട്ട് പോലും ജിസേൽ എന്തുകൊണ്ട് കംപ്ലൈന്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് ആൻസർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.